കർക്കിടകത്തിന്റെ പുണ്യം പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മോതിരംപറ്റ മഹാദേവ ക്ഷേത്രത്തിലെ നിഷ്കളങ്കരായ ഒരു കൂട്ടം ഭക്തജനങ്ങളുടെ കൂടെ ഒരു തീർത്ഥയാത്ര. രാമനാമജപത്തോടെ കുട്ടികൾ കീർത്തനം തുടങ്ങി. ഭജനകളും കീർത്തനങ്ങളും കുട്ടിപ്രഭാഷണങ്ങളുമായി ഒരു nalambalayathra.
അതില് സീതേനെ പരിത്യജിക്കുന്നത് പറയുമ്പോഴാ നമുക്ക് ശ്രീരാമചന്ദ്രൻ എന്തൊരു മനുഷ്യനാ, ഒരു ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചാ അത് ശരിയായില്ല, പൂർണ്ണ ഗർഭിണിയായ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചത് ശരിയായില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ ശ്രീരാമചന്ദ്രൻ നമ്മളെ പോലെ കേവലം ഒരു മനുഷ്യൻ മാത്രമായിരുന്നില്ല. അവതാര പുരുഷനിലെ അപ്പുറം ശ്രീരാമചന്ദ്രൻ ഒരു രാജാവായിരുന്നു. രക്തം തിളക്കുന്ന ക്ഷത്രിയനായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരാ, ഭൂമിയും സീതാദേവിയും. അപ്പോ പ്രജകളുടെ ഐശ്വര്യം, പ്രജകളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ആണ് എന്ത് ചെയ്തത്? പ്രജാക്ഷേമം. അവരെന്താണോ ചെയ്യുന്നത്. അലക്കുകാരനോട് ഭാര്യ പറയാ, ഞാൻ ഇപ്പൊ ഒരാഴ്ച വീട്ടിൽ പോയി നിന്നപ്പോഴേക്ക് നിങ്ങളോട് പറഞ്ഞില്ല എന്നായി പ്രശ്നം. നമ്മുടെ രാജാവിന്റെ ഭാര്യ ഒരു വർഷം രാവണന്റെ രാക്ഷസന്റെ കൂടെ താമസിച്ചിട്ടാ കൊണ്ടുവന്ന് താമസിപ്പിക്കണേ. അപ്പോ ശ്രീരാമചന്ദ്രൻ വേഷപ്രച്ഛന്നനായി നടന്നിട്ട് ഇത് കേട്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത്, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ്, രാജാവ് തെറ്റ് ചെയ്തു, പ്രധാനമന്ത്രി തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് പ്രജകൾ തെറ്റ് ചെയ്യാനിട വരരുത് എന്ന് കരുതി മാത്രമാണ് സീതാദേവിയെ ശ്രീരാമചന്ദ്രൻ കാനനത്തിൽ ഉപേക്ഷിച്ചത്. ഉപേക്ഷിക്കുമ്പോഴും എവിടെയാ കൊണ്ടേക്കിയത്? വാൽമീകി ആശ്രമം ആ ഭാഗത്ത് തന്നെയാ. അല്ലാതെ വെറുതെ ആരും രക്ഷിക്കില്ല എന്ന് ഉറപ്പുള്ള ഭാഗത്ത് അവള് നശിച്ചു പോട്ടെ എന്ന് കരുതിയല്ല കൊണ്ടുപോയി ആക്കുന്നത്. കാരണം നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളില് ധർമ്മശാസ്ത്രം, മാനവധർമ്മശാസ്ത്രം പറയുന്നുണ്ട് എങ്ങനെ ആയിരിക്കണം ഒരു രാജാവ്, അദ്ദേഹം ധർമ്മം എങ്ങനെ പരിപാലിക്കണം, പ്രജകളുടെ ക്ഷേമം എങ്ങനെ അന്വേഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ ഉപേക്ഷിക്കുന്നത്. ഇത്രയൊക്കെ ഉയർന്ന ലെവലിൽ നിന്ന് ചിന്തിക്കണമെങ്കിൽ രാമായണം ഒരു 5-6 ആവർത്തി അങ്ങോട്ട് പോയിട്ട് വാൽമീകി രാമായണത്തിലേക്ക് അങ്ങോട്ട് കയറണം. രാമായണത്തില് ഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇപ്പൊ ഭക്തി ഉള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. അതും കുംഭകർണന്റെ നീതിവാക്യത്തിലാ പറയാ. കുംഭകർണനോട് പറയാ, 6 മാസം ഉറക്കാണേ, നിദ്രാവത്വം എന്നാ ചോദിച്ചത്. സരസ്വതി നാവ് കയറിയ കാരണം ഉറക്ക. അപ്പൊ 6 മാസം ഉറക്കം, 6 മാസം ഉണർച്ച. അപ്പോ അവിടെ പോയി കുത്തി ഉണർത്തി. അപ്പോ നല്ല ഭക്തിയുള്ള ആളാ കുംഭകർണൻ. എഴുന്നേറ്റിരുന്നിട്ട് പറഞ്ഞു, നല്ല കാര്യമൊക്കെ ഉപദേശിച്ചപ്പോ കേട്ടില്ല, എന്റെ വാൾ കൂണാവൂന്ന് പറഞ്ഞപ്പോ പോവാം. അപ്പൊ ഒരു ഉപദേശമുണ്ട്. എന്താ പറയുന്നേന്നോ? ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ, ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവിടോ, ഭക്തിയല്ലോ സദാ മോക്ഷപ്രദായിനി, ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം.
ഭക്തി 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 എന്നാ കുംഭകർണൻ പറയണത്. രാവണന് പറഞ്ഞു കൊടുക്കുക. രാവണൻ അതിഭക്തനാണ്. കൈലാസം, ഈ ലോകത്തെ മുഴുവൻ ഉൾക്കൊണ്ടിരിക്കുന്ന മഹാദേവൻ ഇരിക്കുന്ന കൈലാസം എടുത്ത് അമ്മാനമാടണമെങ്കിൽ എത്ര ഭക്തി ഉണ്ടാവണം. മഹാദേവനെ പൊന്തിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പറ്റുമോ? അതിന് മഹാദേവൻ സമ്മതിച്ചു എങ്കിൽ ആ ഭക്തിയുടെ ഉയരം അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ആ കുംഭകർണൻ ഈ രാവണനോട് പറയാ, ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ. ശ്രീരാമചന്ദ്രന് എന്ത് മാത്രമേ വേണ്ടൂ? ഭക്തി മാത്രം മതി. വേറെ ഒന്നും നിങ്ങൾ എനിക്ക് കൊണ്ടുവന്ന് തരണ്ട. ഭക്തി ഇല്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ. അപ്പൊ നിങ്ങളൊക്കെ ഭക്തിയോടുകൂടി അവിടെ ചെന്ന് ജയ് ശ്രീറാം, ഹേ ശ്രീരാമചന്ദ്ര എന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി. ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവിടൂ. ഭക്തിയുള്ളവർക്ക് മാത്രമേ അറിവുണ്ടാവുള്ളൂ എന്നാ. അറിവ് അത് വിവരം, വിജ്ഞാനം. ജ്ഞാനത്തിൽ നിന്നും വിജ്ഞാനത്തിലേക്ക് ഗീത പറയുന്നു. ജ്ഞാനം വിജ്ഞാന സഹിതം. നമുക്കൊക്കെ അറിവുണ്ട്, ഇങ്ങനെയൊക്കെ ജീവിക്കണം, ഇതാണ് ധർമ്മം, നടക്കുമ്പോ ഒരാളെ കൂട്ടിമുട്ടരുത്. പക്ഷെ വിജ്ഞാനം കുറവാ. കാരണം അറിവും അതിലപ്പുറം ആയിട്ടുള്ള അറിവുകളുണ്ട്. അതാണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം. ഈ വിജ്ഞാനം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം. നമ്മളിപ്പോ അക്കാദമിക് സ്കൂളിൽ പോയവരെല്ലാവരും എന്തെല്ലാം പഠിച്ചു, എന്തെങ്കിലും മനസ്സിലായോ? കുറച്ചു കാലം ഇങ്ങനെയൊക്കെ ജീവിക്കും. ഇപ്പൊ ആ കൊറോണ വന്ന് കുത്തിവെപ്പും കൂടി എടുത്തപ്പോഴോ ടക്ക് അങ്ങോട്ട് പൊട്ടി പോവാ അല്ലെ? എല്ലാരും ഹാർട്ടിനും ആയുസ് കുറവാ. അന്നേ ആ കമ്പനി പറഞ്ഞു ഇത് വെച്ച 20 വർഷം ഹാർട്ടിന്റെ ആയുസ് കുറയുന്നു. ഇപ്പൊ 20 വർഷമൊന്നും അല്ല, അപ്പൊ തന്നെ പോവാ പലരും. ആർക്കും സ്വാഭാവിക മരണം കാണുന്നില്ല. പണ്ടൊക്കെ മുത്തശ്ശി ഇങ്ങനെ പ്രാഞ്ചി പ്രാഞ്ചി എന്റെ അമ്മമ്മയൊക്കെ ഇങ്ങനെ നടക്കും ഭസ്മം പൂശിയിട്ട് രാവിലെ. അങ്ങനെ അത്ര ഏജായിട്ട് 100 110 ആയിട്ട് മരിച്ച് സ്വസ്ഥമായ മരണം. ഷുഗർ ഇല്ല, പ്രഷർ ഇല്ല, ഒരു മരുന്നില്ല, വല്ല കഷായം ഗുളികയൊക്കെ ഉണ്ടാവും, ധനന്തരം ഗുളികയൊക്കെ. എന്നിട്ടോ അവരുറക്കത്തിലൊക്കെ അങ്ങോട്ട് മരിച്ചു പോവായിരുന്നു. സന്ധ്യയായ തുടങ്ങുകയെ നാമജപം. അത്താഴം വിളമ്പോളം ഇരുന്ന് ചൊല്ലും. എന്താ ചൊല്ലി തരിക? അന്യേന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വാണങ്ങിടുന്നേ ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണേ. ഇതറിയുന്ന അമ്മമാരില്ലേ? അറിയില്ലേ? പഴയ
ഒരു കുട്ടി പ്രഭാഷണം കേട്ടതോടെ അമ്മമാരും കീർത്തനം ചൊല്ലാൻ തുടങ്ങി.
ശ്രീനാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഉണ്ണിക്കാൽ കൊണ്ടോടിവാ കണ്ണ കണ്ണ ഓടിവാ, ഉണ്ണിക്കണ്ണ ഓടിവാ, ഉണ്ണിക്കാൽ കൊണ്ടോടിവാ,
കുഴലിൽ
കണ്ണ ഓടിവാ, കണ്ണ ഓടിവാ, ഉണ്ണിക്കണ്ണ ഓടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ, ഓടിവാ ഓടിവാ.
കുട്ടികളും അമ്മമാരും മാറി മാറി കീർത്തനം ചൊല്ലുന്നതിനിടയ്ക്ക് ഒരമ്മ ദൈവദശകവുമായി വന്നു.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീ എന്നുള്ളിലാകണം. നീയല്ലോ ദൈവമേ ദൃഷ്ടിയും ദൃഷ്ടാവായതും ദൃഷ്ടിജാലവും ദൃഷ്ടിക്കുന്ന സാമഗ്രിയായതും. നീയല്ലോ ദൈവമേ എന്നെ സായുജ്യം നൽകുമാരണം. നീ സത്യജ്ഞാനമാനന്ദം, നീ എന്റെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലാം വഴിപോർക്ക് നീ. അകവും പുറവും തിങ്ങും മഹിമവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക.
അങ്ങനെ 7 മണിയോടെ തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ തിരുനടയിലെത്തി. എല്ലാവരും രാമനാമജപത്തോടെ ക്യൂവിൽ നിന്നു. ശേഷം ഞങ്ങൾ ഭരതസ്വാമിയുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തി. ഭംഗിയേറിയ വിശാലമായ ക്ഷേത്രവും കൂത്തമ്പലവുമെല്ലാം കണ്ട് ക്യൂവിൽ നിന്ന് തൊഴുതിറങ്ങി ക്ഷേത്രത്തിലെ കൊത്തുപണികളെല്ലാം ശരിക്ക് കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ. ബലിക്കല്ലിൻ്റെ ഉയരവും ദീപസ്തംഭവും തങ്കക്കൊടിമരവുമെല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതു തന്നെയാണ്. ദീപസ്തംഭത്തിനു താഴെയായി ഓം നമോ ഭഗവതേ സംഗമേശായ എന്ന മന്ത്രമെഴുതിയ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. നേരിട്ട് ക്യൂവിൽ കയറിയതിനാൽ കവാടത്തിലെ ചിത്രപ്പണികൾ തൊഴുതു തിരിച്ചിറങ്ങുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്.
അവയെല്ലാം വളരെ മനോഹരമായിരുന്നു. പ്രത്യേകിച്ചും കുട്ടികൾക്ക് അത് വളരെ സന്തോഷം പകരുന്ന കാഴ്ചയായി. പുറത്ത് കടന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അലങ്കാരങ്ങളുടെ ഭംഗി മനസ്സിലായത്. പ്രസാദമെല്ലാം വാങ്ങി നേരെ ലക്ഷ്മണ പെരുമാളെ കാണാൻ മൂഴിക്കുളത്തേക്ക്. ചാലക്കുടി പുഴയുടെ തീരത്ത് വാഴുന്ന ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രം. ഭംഗിയായി അലങ്കരിച്ചിരുന്ന ആ ക്ഷേത്ര കവാടവും സുന്ദരമായ കാഴ്ചയായിരുന്നു ഞങ്ങൾക്ക്. സന്ധ്യയോടെ പായമ്മൽ ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിലെത്തി ദീപാരാധനയ്ക്ക് മുമ്പ് തൊഴുതിറങ്ങി. ഏതോ ഒരു ഭക്തൻ ചാർത്തിയ വിളക്ക് അവിടെ നിറഞ്ഞ് കത്തുന്നുണ്ടായിരുന്നു. വൈകുന്നേരം വരെയുള്ള ഭക്തിക്ക് തൽക്കാലം വിരാമമിട്ട് മടക്കയാത്രയിൽ കുട്ടികൾ ആടിപ്പാടി ഉല്ലസിച്ചു. കർക്കിടകത്തിൽ ഒരു നാലമ്പലം ദർശിച്ചാൽ, അതും ഒരേ ദിവസം നാലമ്പലം ദർശിച്ചാൽ രാമായണം പൂർണ്ണമായും വായിച്ചതിനു തുല്യമാണെന്ന് പറയും. ആ രാമായണ പുണ്യവും നേടി ഞങ്ങൾ തിരിച്ച് വീടുകളിലേക്ക് മടങ്ങി. ഹരേ കൃഷ്ണ.